നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. Al Ain Malayali bus drivers community സംഘടിപ്പിച്ച സ്കോളാസ്റ്റിക് അവാർഡ് വിതരണം വെള്ളിയാഴ്ച രാത്രി അലൈനിലെ ബൈച്ചോ റെസ്റ്റോറന്റിൽ നടന്നു. സംഘടനയുടെ കീഴിലുള്ള കുടുംബങ്ങളിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പതിനെട്ടോളം കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. പരിപാടിയിൽ അൽ വഖാർ മെഡിക്കൽ സെന്റർ ഡയറക്ടർ ഡോക്ടർ ഷാഹുൽ ഹമീദ് ഹൃദയസ്തംഭനത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. Indian social centre president Muhammad Russell Sali ഉദ്ഘാടനം ചെയ്തു. Al Ain Malayali bus drivers community president Majeed Paravanna അധ്യക്ഷത വഹിച്ചു. അൽ അഹ്സ, ജുബൈൽ, ദമാം, ഖോബാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള നൂറോളം ടീമുകളെ പങ്കെടുപ്പിച്ച് നവോദയ ഖോബാർ ഏരിയ കുടുംബവേദി ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. റാക്ക I vision indoor സ്റ്റേഡിയത്തിൽ നവോദയ പ്രസിഡന്റ് ഹനീഫ മൂവാറ്റുപുഴ ഉദ്ഘാടനം നിർവഹിച്ചു. ആറ് വ്യത്യസ്ത കാറ്റഗറികളിൽ നടന്ന മത്സരത്തിൽ പുരുഷന്മാരുടെ ഡബിൾസ് എ ഗ്രേഡിൽ ജുബൈലിൽ നിന്നുള്ള വിനു ജോണി, ജോബിൻ എന്നിവരും ബി കാറ്റഗറിയിൽ ഖോബാറിൽ നിന്നുള്ള എഡ്വിൻ, യൂനുസ് എന്നിവരും വിജയികളായി. വനിതകളുടെ ഡബിൾസ് മത്സരത്തിൽ അൽ അഹ്സ ടീമായ മേഘ, ഗീത എന്നിവരും മിക്സഡ് ഡബിൾസിൽ ഖോബാറിൽ നിന്നുള്ള സിസി, ജിജോ എന്നിവരും വിജയികളായി. പെൺകുട്ടികളുടെ ഡബിൾസ് മത്സരത്തിൽ ജഫ്ലിൻ തന്മയ, ആൺകുട്ടികളുടെ ഡബിൾസ് മത്സരത്തിൽ അഖിൽ മഹദ് എന്നിവരും വിജയികളായി. റിഫ ലുലു ഹൈപ്പർ മാർക്കറ്റിന് സമീപം സുന്നി ഔക്കാഫിന്റെ ആഭിമുഖ്യത്തിൽ ഷെയ്ഖ ഹസ സെന്റർ സംഘടിപ്പിക്കുന്ന ഈദ്ഗാഹ് ഒരുക്കങ്ങൾ വിലയിരുത്തുകയും സംഘാടനത്തിനായി സ്വാഗത സംഘം രൂപീകരിക്കുകയും ചെയ്തു. അബ്ദുറഹ്മാൻ മുല്ലങ്കോത്ത് ചെയർമാനായും റഹീസ് മുല്ലങ്കോത്ത്, നവാസ് ഒ പി കൺവീനർമാരായും നസീഫ് ടി പി, റിഷാദ്, അബ്ദുൽ ഷുക്കൂർ എന്നിവർ ജോയിന്റ് കൺവീനർമാരായും തെരഞ്ഞെടുത്തു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.